Hi all.
ഞങ്ങളിപ്പം ഒരു ഓൺ വോയിസ് ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് സ്വസ്തിന്റെ ജേണിയിൽ വലിയൊരു എന്താ ഒരു മൈൽ സ്റ്റോണിലെത്തി നിൽക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത് നിങ്ങളുടെ അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് അറിയിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം.
അതെ, ഞങ്ങൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ SWASTHI YouTube family ഒരു 1K subscriber family ആയിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നൊരു ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പം 1000 എന്ന് പറയുന്നത് വലിയൊരു നമ്പറാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഞങ്ങളുടെ ഈ ഒരു ജേണി തുടങ്ങുന്നത് 2024 ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഒരു ചെറിയ ഒരു കാലയളവിനുള്ളിൽ ഞങ്ങളുടെ യാത്ര ഇത്രയും വളർന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പം 1000 എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ നമ്പറല്ല, അത് വലിയൊരു നമ്പർ തന്നെയാണ്.
അതെ, കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളെ ആരാണ് എന്താണെന്നൊക്കെ. അപ്പോൾ എൻ്റെ പേര് അനുശ്രീ.
എൻ്റെ പേര് നിവേദിത. ഞങ്ങൾ ശരിക്കും ഈ ചാനൽ തുടങ്ങാൻ കാരണം എന്ന് പറയുന്നത് ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ടുമുട്ടി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെന്ന്. ഒരിക്കലും അല്ല. ഞങ്ങൾ 8th തൊട്ട് +2 വരെ ഒന്നിച്ച് പഠിച്ച സുഹൃത്തുക്കളാണ്. +2 കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് കോഴ്സ് എടുത്തു, രണ്ടുപേരും രണ്ട് സ്ഥലത്തായി എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് നല്ല കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ട്രിവാൻഡ്രത്ത് വെച്ച് കണ്ടുമുട്ടുന്നത്.
പിന്നെ ഒന്നിച്ചാവുന്നത്
അങ്ങനെ അവിടെ നിന്ന് കണ്ടുമുട്ടി പിന്നെയും സൗഹൃദം അതുപോലെ പഴയതുപോലെ തളിർത്തു. അതിനുശേഷം ഞങ്ങൾ ഈവനിങ്, ഞാനവിടെ ഒരു കോഴ്സ് ചെയ്യായിരുന്നു, നിവേദ അവിടെ ഒരു കോഴ്സ് ചെയ്യായിരുന്നു. അങ്ങനെ ഈവനിങ് സമയത്ത് ഞങ്ങൾ പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി ഞങ്ങൾ ഡാൻസ് കളിക്കായിരുന്നു.
വർക്കൗട്ട് എന്നൊരു നിലയിൽ തുടങ്ങിയതാണ്.
ഒരു വർക്കൗട്ട് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ കുറേ വീഡിയോസൊക്കെ അവിടെ നിന്ന് പഠിച്ച് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായി. പിന്നെ അതിനുശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഞങ്ങൾ കണ്ണൂർക്കാരാണ്, ബേസിക്കലി തലശ്ശേരിക്കാരാണ്.
തലശ്ശേരിയാണ്.
അപ്പോൾ അവിടെ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ആലോചിച്ചു, ഓക്കെ എന്നാൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ മുകളിൽ ഞങ്ങൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തതാണല്ലേ.
ആണ്. അങ്ങനെയാണ് SWASTHI എന്നൊരു ചാനൽ തുടങ്ങുന്നത്.
ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ജേണിയുടെ പാർട്ടായി എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും ഈ SWASTHI family വളരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇത് ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ല, ഇതിൽ ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ ഒത്തിരി പേര് ചേർന്നൊരു വലിയൊരു ഗ്രൂപ്പാണ് SWASTHI.
ഞങ്ങൾ വീഡിയോസ് എടുത്തു തരുന്നതെന്ന് പറഞ്ഞാൽ ആ സ്റ്റാർട്ടിങ് ഞങ്ങളുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്ക് ശരിക്കും ഒരു സ്റ്റാൻഡ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അത് വെച്ചാണ് ഞങ്ങൾ വീഡിയോസ് എടുത്തു തുടങ്ങുന്നത്. അപ്പം ചില വീക്കെൻഡിൽ മാത്രമാണ് ഫ്രണ്ട്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഞങ്ങൾക്ക് വീഡിയോഗ്രാഫേഴ്സിനെ കിട്ടാറുള്ളത്. ഞങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും ഒക്കെ അവരുടെ തിരക്കൊക്കെ മാറ്റി വെച്ച് ഞങ്ങളെ കൂട്ടത്തിൽ വരാറുണ്ട്. ഇപ്പോൾ പേര് പറയുകയാണെങ്കിൽ അശ്വതി, ഗോപി, പിന്നെ ത്രയ, ജിയ, കിത്തു, കൃഷ്ണ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് നമ്മളെ രഞ്ജു, രമ്യ ചേച്ചി എടുത്ത വീഡിയോ എന്ന് തോന്നുന്നല്ലേ ആദ്യം നമ്മളെ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടായിരുന്നത്.
ആണ് ഒരുപാട് ക്ലിക്കായൊരു.
10K views first കടന്നൊരു ഷോർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രമ്യ ചേച്ചി എടുത്ത വീഡിയോ ആണ്. പിന്നെ
പിന്നെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജു എന്നാണ് ഞങ്ങളുടെ വീഡിയോന്റെ തുടക്കം എന്ന് പറയുന്നത്. ട്രിവാൻഡ്രത്ത് ഉണ്ടായ സമയത്ത് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തന്നിരുന്ന ഒരു സുഹൃത്താണ് രഞ്ജു എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ രഞ്ജു എടുത്ത ഒരുപാട് വീഡിയോസ് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ചാനലിൽ. പിന്നെ അതുപോലെ സജിത്തങ്കിള്, പിന്നെ ഉള്ളത് ഡോണ, അവരൊക്കെ വെച്ചാൽ അവരെ ഒരു സമയം പോലും, ഒരു സൺഡേ ഒക്കെയാണ് ലീവ് കിട്ടുന്നതെങ്കിലും ഇവരൊക്കെ
അതെ, ഡോണയും ഗോപിയും ഒക്കെ
മാറ്റി വെച്ച് ആ ഒരു സമയം നമുക്ക് വേണ്ടി തന്നു എന്നുള്ളത്.
സൺഡേ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവരെയൊക്കെ ഇപ്പൊ ഒരു 8 മണി 9 മണിക്ക് എഴുന്നേക്കാൻ ആഗ്രഹിക്കുന്ന പിള്ളേരാണ്. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ രാവിലെ 6 മണിക്കും 6:30-ക്കൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളെ കൂടെ വരാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് thanks. പിന്നെ അശ്വതി ആയിരുന്നു ആദ്യം ഞങ്ങളെ കൂടെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അശ്വതി ഇവിടെ ഇല്ല, അശ്വതി ദുബായിലാണുള്ളത്. അശ്വതിനെ ഞങ്ങൾ ഈ ഗ്രോത്തിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. We miss you Aswathy.
പിന്നെ പറയാനുള്ള ഒരാൾ ഉണ്ണിയാണ്.
അതെ,
ഉണ്ണി ഞങ്ങൾ കാസർഗോഡ് പോയ സമയത്ത് ഉണ്ണി ഒരുപാട് സമയം നമുക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട്. ഉണ്ണി
സാധാരണ ഉണ്ണിയുടെ പ്രായത്തിലെ പിള്ളേരൊന്നും ഇങ്ങനെ ഞങ്ങൾ പറയുന്നതിനനുസരിച്ചൊന്നും ചെയ്യാറില്ല.
ശരിക്കും നമ്മുടെ ബ്രദേഴ്സിന്റെ അടുത്ത് പോയി പറഞ്ഞാൽ പോലും അവരൊന്നും എടുത്തു തരാൻ മെനക്കെടാറില്ല. എന്നാലും എനിക്ക് തോന്നുന്നു ശ്രീകുട്ടനെ ഞങ്ങൾ, അനുശ്രീന്റെ ബ്രദറാണ് ശ്രീകുട്ടൻ, അവൻ ഒരുപാട് ഞങ്ങൾ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി അവൻ ഒന്നോ രണ്ടോ വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും സപ്പോർട്ടൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിലെ വീഡിയോസ് എടുക്കാൻ വേണ്ടി പിന്നെ മെൻഷൻ ചെയ്യാനുള്ള ഒരാളെന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെ പഠിച്ച അക്ഷയാണ്.
എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. അതെ, അക്ഷയ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾക്ക്.
ആണ്. അവൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. പോരാത്തതിന് ഒരുപാട് ഇന്റർനാഷണൽ മാഗസീൻസിലൊക്കെ അവൻ്റെ ഒരുപാട് ഫോട്ടോസ് വന്നിട്ടുണ്ട്. ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്. ഇപ്പൊ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു ദിവസമാണ് അവൻ നാട്ടിൽ വരുന്നെങ്കിലും നമ്മളൊരു വീഡിയോ എടുത്തുതരാൻ കൂടെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരു ഹാഫ് ഡേ ഒക്കെ നമുക്ക് മാറ്റി വെച്ച് അന്ന് രാത്രി തിരിച്ച് കയറുന്ന ഒരവസ്ഥയൊക്കെ അവനുണ്ട്. അപ്പം ആ ഒരു സമയം പോലും നമുക്ക് കണ്ടെത്തി തരുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം thanks ഒന്നും പറയുന്നില്ല, ശരി,
അതെ, നമ്മള് thanks അല്ല, നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ഇങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സും ഫാമിലിയും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്.
നമ്മളൊരു സന്തോഷം
അതെ, പിന്നെ അച്ഛനും അമ്മയും വീഡിയോ എടുത്തു തരും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അച്ഛനും അമ്മയും വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട് നമ്മളിവിടെ ഡാൻസ് ഒക്കെ കളിക്കാൻ. ഇനിയും ഒരു അച്ഛനും അമ്മയും കൂടെ വരാനുണ്ട്. അവർ ഇതുവരെ അപ്പിയർ ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല, ഇനി വരുമെന്ന് തോന്നുന്നില്ല. കാരണം
പക്ഷേ ഞങ്ങൾ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കും അവരെയും കൂടെ വീഡിയോസിൽ. അവരും കൂടെ ഇതിന്റെ പാർട്ടാണ്. പിന്നെ
അപ്പൊ സപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മ അച്ഛൻ രണ്ടുപേരെ, അമ്മ അച്ഛൻ അവരെ സപ്പോർട്ട്, അവര് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പം നല്ലൊരു കമന്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ എവിടെയൊക്കെ തിരുത്തണം എന്നുള്ളത് അവർ വീഡിയോസ് കണ്ട് ആദ്യം നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും അവരാണ്.
അതെ,
നല്ല കമന്റ്സും മോശം കമന്റ്സ് ആയിക്കോട്ടെ അവർ പറയുന്നത് ആദ്യം നമുക്ക് കിട്ടുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അവരിൽ നിന്നാണ്.
പിന്നെ ഈ വീഡിയോഗ്രാഫേഴ്സ് കൂടാതെ ഞങ്ങളുടെ ഡ്രസ്സ് അല്ലെങ്കിൽ കമന്റ്സ് പറയുന്ന കൂടാതെ ഞങ്ങൾക്ക് ഡ്രസ്സ് മെറ്റീരിയൽസ് എല്ലാവരും ഞങ്ങളുടെ ഫാമിലി ഈ സാരി എടുത്തോ അല്ലെങ്കിൽ ഈ ഡ്രസ്സ് എടുത്തോ അങ്ങനെയൊക്കെ ഈ കൂട്ടത്തിൽ പറയാനുള്ളതാണ് ഞങ്ങളുടെ ഫ്രണ്ട് കൃഷ്ണ. ഞങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിച്ച് ഞങ്ങൾ ചെയ്തൊരു വീഡിയോ ആയിരുന്നു തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുന്നിൽ വെച്ച്. അന്ന് ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നത് കൃഷ്ണയാണ്. പിന്നെ അത് മാത്രമല്ല, കൃഷ്ണ അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുപാട് ഡ്രസ്സ് തന്നു. കൃഷ്ണയുടെ ഡ്രസ്സ് ഞങ്ങളുടെ ചാനലിന് വേണ്ടി സ്പോൺസർ ചെയ്ത ആളാണ് കൃഷ്ണ. പിന്നെ കൃഷ്ണയോട് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം കൃഷ്ണയും ഞങ്ങളുടെ ഒരു പാർട്ടാണ്. പിന്നെ ഉള്ളത് ശുഭാൻഡി.
പിന്നെ ശുഭാൻറ്റി ഒക്കെ ഒരുപാട് സാരി തന്ന് ഞങ്ങളെ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോ സൺഡേയും ഓടുന്നത് അങ്ങോട്ടാണ്.
ഞങ്ങൾക്ക് എപ്പം ഡ്രസ്സ് വേണമെങ്കിലും ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
പിന്നെ ശുഭാൻറ്റി ഉണ്ട്, പിന്നെ രേഷ്മ ചേച്ചി, എൻ്റെ മാമിയുടെ ചേച്ചിയാണ്. അവരൊക്കെ ഒരുപാട് ഏത് സാരി വേണേലും വന്നെടുത്തോ, ഏത് ദിവസം വേണേലും വന്നെടുത്തോ, അങ്ങനെ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ച് ഇങ്ങനെ എന്താ എന്ത് വേണേലും എടുത്തോ, ആ ഒരു എന്താ പറയണ്ടേ, അത്രയും ഭയങ്കര സന്തോഷമാണ് അതൊക്കെ നമുക്ക് കേൾക്കുന്നത്.
അതെ,
ഡ്രസ്സ് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാരിൽ ലൈന ചേച്ചിയുണ്ട്. പിന്നെ അമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ ചേച്ചിയാണ്, ഞാൻ അമ്പ എന്ന് വിളിക്കുന്നു. അമ്പക്ക് ഒരുപാട് ഡ്രസ്സ് സാരി കളക്ഷനുള്ള ആൾക്കാരാണ് ഈ പറയുന്ന പോലെ ശുഭാൻറ്റിയും അമ്പയൊക്കെ. അപ്പൊ അവരൊക്കെ എന്ത് സാരി വേണേലും നിങ്ങൾ വന്ന് നോക്കിയെടുത്തോ എന്ന് പറഞ്ഞിട്ട് അവരെ അലമാര നമുക്കായി മാറ്റി വെച്ചിട്ടാണ് ഇപ്പൊ ഉള്ളത്. അപ്പം
ഞങ്ങളുടെ അമ്മമാരെ കൂടാതെയാണ് കേട്ടോ ഇവര്.
കൂടാതെ ആണാണ് കൂടാതെയാണ്.
അമ്മമാരുടെയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഈസി ആക്സസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരാണ്, ഇവരും അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ ചിമ്മു ചേച്ചി, ലയന ചേച്ചി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് രസ്ന ചേച്ചി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്നതാണ്. പിന്നെ റെജിന എൻ്റെ ഏട്ടത്തിയാണ്, ഏട്ടത്തി. ഇവരൊക്കെ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള സഹായം ചെയ്യാൻ വേണ്ടി അവർ റെഡി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അവരും എല്ലാവരും ഇതിൻ്റെ പാർട്ടാണ്. എല്ലാവർക്കും ഒരുപാട് thanks.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ ചാനലിന്റെ ഭാഗമായിട്ട് ഒരുപാട് കമന്റ്സ് ഇപ്പം നമ്മൾ എവിടെയൊക്കെ നമ്മൾ നന്നാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പം ഏതൊക്കെ ടൈപ്പ് ചെയ്യണം, നമുക്ക് ഒരുപാട് സജഷൻസ് തരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മാമി, എൻ്റെ ഒരു മാമിയുണ്ട്, രേഷ്മ മാമി. അപ്പം മാമി ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ അച്ഛനെയും അമ്മനെയും പോലെ തന്നെ ഓരോന്നിൻ്റെയും സജഷൻസ്, നമ്മളിപ്പോൾ കോസ്റ്റ്യൂം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലൊക്കേഷൻ ആയിക്കോട്ടെ, ക്യാമറ ആംഗിൾ ആയിക്കോട്ടെ, അതൊക്കെ നമ്മളെ ആദ്യം അറിയിക്കുന്ന ഒരു ആൾക്കാരിൽ ഒരാളാണ് രേഷ്മാമി എന്ന് പറയുന്നത്. പിന്നെ ബിജിന ചേച്ചി, ധർമ്മടത്തുള്ള ബിജിന ചേച്ചി, ബിജിന ചേച്ചിന്റെ മോനായിരുന്നു നമുക്കൊരു കാനാടിക്കാവ് എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്തപ്പം അവന്റെ ഒരു ഡ്രോയിങ് നമ്മൾ അതിൽ വിഷ്ണുമായന്റെ ഒരു ഡ്രോയിങ് ചെയ്ത് നന്നായിട്ട് വരയ്ക്കുന്ന ഒരു മോനാണ്, ദർശ് എന്നാണ് പേര്. പിന്നെ ഈ പറയുന്ന പോലെ കമന്റ്സ്, നമുക്ക് ഒരുപാട് കമന്റ്സും നമ്മുടെ വീഡിയോസും നന്നായിട്ട് അവർ സ്റ്റാറ്റസിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നത് കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ രമേശ് ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ ഓഫീസിലെ ഒരു ക്ലർക്കായിട്ടുള്ള ലതി ചേച്ചി ഉണ്ട്, പിന്നെ വിഷ്ണുവിന്റെ അമ്മ സരിത ചേച്ചി, ഇവരുടെ അടുത്തൊക്കെ ഭയങ്കര thanks ഉണ്ട്.
അതെ, രമേശ് ചേട്ടൻ. പിന്നെ പ്രിയേച്ചി ഞങ്ങൾക്ക് ഒരുപാട് ഡാൻസ് കളിക്കാനുള്ള ഇന്ന ഇന്ന വീഡിയോസൊക്കെ ചെയ്ത് നോക്കും, സജഷൻ തരുന്ന ആൾക്കാരാണ് പ്രിയേച്ചി. അതെ, ചിമ്മു ചേച്ചി, രമ്യ ചേച്ചി, ഇവരൊക്കെ. പിന്നെ
പിന്നെ ഈ പറയുന്ന പോലെ ബേസിൽ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്.
അതെ,
അവൻ എല്ലാ വീഡിയോസിലും ഇതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഓരോ വീഡിയോസിന്റെയും
ഞങ്ങളുടെ വീഡിയോസിന്റെ ടെക്നിക്കലി ഞങ്ങൾ കുറച്ച് വീക്കാണെങ്കിലും അപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ ഇന്ന ഇന്നതൊക്കെ ചെയ്ത് നോക്കൂ അങ്ങനെയൊക്കെ പറയുന്ന സജഷൻ തരുന്ന ഒരാളാണ് ബേസിൽ. അതുപോലെ തന്നെ അരവിന്ദും ഇതുപോലെ ഞങ്ങൾക്ക് സജഷൻ തരുന്ന ഞങ്ങളുടെ ഫ്രണ്ടാണ് പ്രജു.
അരവിന്ദ് കൂടാതെ പ്രജുലുണ്ട്. എഡിറ്റിങ്ങിലൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് പ്രജുൽ എന്ന് പറയുന്നത്.
അതെ, പ്രജു.
അപ്പം ഇവരെല്ലാം ചേർന്നതാണ് ശരിക്കും പറഞ്ഞാൽ SWASTHI എന്നുള്ളത്. ഞങ്ങളുടെ ഈ സ്വസ്തിൻ്റെ ഫാമിലിയിൽ ശരിക്കും നിങ്ങൾ പറഞ്ഞു വീഡിയോഗ്രാഫേഴ്സ് കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട് നയന ലുട്ടു, അവള് ഫിലിമൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ചാക്കോച്ചൻ്റെ ഒരു ഫിലിം എന്നാ താൻ കേസ് കൊടു എന്ന ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. വക്കീലാണ് നയന, ലുട്ടു എന്ന് വിളിക്കും. അപ്പം എടുത്തു തന്നിട്ടുണ്ട്.
അവളും ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തന്നിട്ടുണ്ട്, വീഡിയോഗ്രാഫറായി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്.
അപ്പം അവളുടെ അടുത്തും ഒഫീഷ്യലി thanks ഒന്നും പറയുന്നില്ല, പക്ഷെ ഞങ്ങളുടെ ഒരു സന്തോഷം എന്ന നിലയിൽ പറയുന്നു.
അതെ, ഞങ്ങളത് പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ. പിന്നെ ഞങ്ങൾക്ക് കമന്റ്സ് തരുന്ന ഒരു ആൻറ്റി ആയിരുന്നു സുധാൻറ്റി. സുധാൻറ്റി എന്നും ഞങ്ങളുടെ വീഡിയോസ് ഇടുമ്പം ആദ്യം തന്നെ കമന്റ് ഇടുന്ന ഒരാളാണ് സുധാൻറ്റി. സുധാൻറ്റിക്ക് ഒരുപാട് thanks. പിന്നെ ജെനി ചേട്ടൻ, എൻ്റെ ചേട്ടനാണ്. ചേട്ടനും ഒക്കെ ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്തിട്ടും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
Thank you so much. അതെ, അഭിപ്രായങ്ങളും.
അപ്പം വലിയൊരു thanks എല്ലാവർക്കും.
ഒരു സുരേഷ് അങ്കിൾ, വേലൂരുള്ള ഒരു സുരേഷ് അങ്കിൾ, ഞങ്ങൾക്ക് അറിയില്ല ആരായിരുന്നു അറിയില്ല. പിന്നെ ഇവിടെ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടി. അങ്കിൾ ഒരുപാട് കമന്റ്സ് ഇട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സജഷൻസ് തരുന്ന വേറെ ആൻറ്റിയാണ് ധന്യ ആൻറ്റി, പിന്നെ ജയശ്രീ ആൻറ്റി, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ last but not the least important ആയിട്ടുള്ള വേറെ ആളും കൂടിയുണ്ട്, മേഘ, ഞങ്ങളുടെ പ്രിയ സുഹൃത്താണ്. ഞങ്ങൾ ആക്ച്വലി രണ്ടുപേരല്ല, 8ാം ക്ലാസ് തൊട്ട് പ്ലസ് 2 വരെ ഒരുമിച്ച് പഠിച്ച് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു. മേഘ
മേഘ ഇപ്പം ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ 8 തൊട്ട് +2 വരെയുള്ള ഒരു റിലേഷനാണ് ഞങ്ങളുടേത്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മൂന്നുപേരും മൂന്ന് സ്ഥലത്തേക്ക് പഠിക്കാൻ പോയി എന്നുള്ളത് മാത്രമാണ്. എന്നാലും ഇപ്പോഴും കോണ്ടാക്ട് ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പം മേഘനെ കുറിച്ച് പറയാമെന്നാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവൾ വാങ്ങിച്ചെന്ന ഒരു സാധനമാണ് ചാനലിന് വേണ്ടിയിട്ടൊരു ട്രൈപോഡ് എന്നുള്ളത്.
ട്രൈപോഡ്. മേഘയോട് ഞങ്ങൾ നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം മേഘയുടെ കടമയാണ് ഇതൊക്കെ.
ഇത് മേഘയുടെ അടുത്തുള്ള ഒഫീഷ്യലി ഒരു thanks പറച്ചിലൊന്നുമല്ല, ഞങ്ങളുടെ ഒരു സ്നേഹം, ഞങ്ങളുടെ ഒരു സന്തോഷം.
ഒന്നുമല്ല, അതെ, സന്തോഷം മാത്രമാണ്. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഈ 1000 സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യുന്ന വരെയുള്ള ഞങ്ങളുടെ 5.5 മാസത്തെ ജേർണി എന്ന് പറയുന്നത്. ഇനിയും ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഡാൻസ് വീഡിയോസ് മാത്രമല്ല, മറ്റുള്ള വീഡിയോസ് വ്ളോഗിങ്ങും കൂടെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ അതിന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ
ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കിഷ്ടമുള്ള അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം.
പിന്നെ ഞങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ കണ്ട ഒരു ഫേസ് ആണ് അച്ഛൻ്റെത്. അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ
ഇല്ല.
അച്ഛനാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങളുടെ കൂടെ എല്ലാ വീഡിയോസിലും കൂടെ ഉണ്ടാവാറുണ്ട്. ഡാൻസ് കളിക്കാനാണെങ്കിലും ശരി, ഞങ്ങൾക്ക് വീഡിയോ എടുത്തത്.
അങ്കിളിന്റെ വീഡിയോസിനൊക്കെ ഭയങ്കര ഫാനാണ് കേട്ടോ. അങ്കിളിന്റെ വീഡിയോസ് കണ്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടിയിട്ടുണ്ടായി.
അതെ.
അങ്കിൾ ഫുൾ സപ്പോർട്ടാണ് എല്ലാ സമയത്തും.
അപ്പോൾ ഇതാണ് ഞങ്ങളൊരു ചെറിയ യൂട്യൂബ് ഫാമിലി. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ thank you, thank you so much.
Thank you so much.
Thank you.